Maze Runner movie സീരീസിലെ മൂന്നാമത്തെ സിനിമയായ ഡെത്ത് ക്യൂർ എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് തോമസും കൂട്ടരും മിൻഹോയെ വിക്കറ്റിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതും അങ്ങനെ പോകാൻ തയ്യാറാകുന്നതിനിടെ വൃന്ദ ഇരിക്കുന്ന ബസ് പട്ടാളക്കാർ കാണുന്നതും വരെയാണ്. മറ്റ് പട്ടാളക്കാരും ബസിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കുന്ന വൃന്ദ പിന്നെ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് വണ്ടിയുടെ ലൈറ്റൊക്കെ ഓണാക്കി ചാടി എഴുന്നേറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ നേർക്ക് പറപ്പിച്ചങ്ങ് വിടുകയും എല്ലാവരും ഒഴിഞ്ഞു മാറുന്നതോടെ വളരെ വേഗത്തിൽ അവിടെ നിന്ന് ബസ് ഓടിച്ച് അവരെയും കൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും പട്ടാളക്കാർ അതിന്റെ പിറകെ വണ്ടിയുമെടുത്ത് വിടുകയാണ്. അങ്ങനെ അവൾ പോകുന്നതിന്റെ പിറകെ പട്ടാളക്കാരെല്ലാം ഫോളോ ചെയ്ത് വരികയും അവരെങ്ങനെയെങ്കിലും ബസ് നിർത്താൻ ശ്രമിക്കുമെങ്കിലും ഒരുത്തനും പിടികൊടുക്കാതെ അവൾ അവരെയൊക്കെ ഇടിച്ച് പഞ്ചറാക്കി വണ്ടിയും കൊണ്ട് പാഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്നാൽ പോയി പോയി ഒരിടത്ത് വെച്ച് പട്ടാളക്കാർ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും ഇതോടെ മുന്നിലും പിന്നിലുമെല്ലാം പട്ടാളക്കാർ നിറഞ്ഞ് ഒരു രക്ഷയുമില്ലാതെ നിൽക്കുകയും ചെയ്യുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അവർ വിളിച്ചു പറയുന്നതോടെ വൃന്ദ അപ്പോൾ തന്നെ ചാടി പുറത്തേക്ക് ഇറങ്ങുകയും ശേഷം എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ നടന്ന് നേരെ ബസിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയും ചെയ്യുന്നു. എല്ലായിടത്തും പട്ടാളക്കാർ അവളെ വളഞ്ഞിരിക്കുകയാണ്. ഉടൻ അവൾ കയ്യിലിരുന്ന തോക്ക് മുകളിലേക്ക് വെച്ച് ഒരു ഫ്ലെയർ അങ്ങ് പൊട്ടിക്കുന്നു. അത് മുകളിലേക്ക് ചെന്ന ഉടൻ ദൂരെയുള്ള ക്രെയിനിലിരുന്ന ഫ്രൈ പാൻ ഫ്ലെയർ കണ്ട സ്ഥലത്തേക്ക് ക്രെയിനിന്റെ കൊളുത്ത് താഴ്ത്തി വിടുകയും അവൾ അത് പെട്ടെന്ന് വണ്ടിയിൽ ഘടിപ്പിക്കുകയും ഓടിച്ചെന്ന് ബസ്സിലേക്ക് കയറുകയും ചെയ്യുന്നു. പട്ടാളക്കാർ അവളെ പിടിക്കാനായി വരികയാണ്. എന്നാൽ അപ്പോഴേക്കും ക്രെയിൻ ആ ബസ്സിനെ തൂക്കി അങ്ങ് എടുക്കുകയും മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എല്ലാവരും പേടിക്കാതെ പിടിച്ചിരിക്കാനൊക്കെ അവൾ പറയുകയും പട്ടാളക്കാരുടെ എല്ലാം കയ്യിൽ നിന്ന് ദൂരേക്ക് ആ ബസ്സിനെ ക്രെയിൻ ഉപയോഗിച്ച് തൂക്കിയെടുത്ത് കറക്കി ആ സിറ്റിയുടെ മതിലിന്റെ പുറത്തേക്ക് കൊണ്ടു ചെല്ലുകയും അവിടെ ഇറക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ്സിന്റെ കമ്പി ഇളകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് കണ്ട് എല്ലാവരും പേടിക്കുമ്പോഴേക്കും ഫ്രൈ പാൻ പെട്ടെന്ന് ആ ബസ്സിനെ താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുകയും വേഗത്തിൽ താഴേക്ക് ചെന്ന ശേഷം ഒറ്റയടിക്ക് അത് നിർത്തുമ്പോഴേക്കും കൊളുത്തിന്റെ പിടിവിട്ട് ബസ് നേരെ താഴെ വീണ് കുത്തനെ നിൽക്കുന്നു. എല്ലാവരും എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ പേടിച്ച് ഇരിക്കുകയും അല്പസമയത്തിനുള്ളിൽ അത് നേരെ താഴ്ന്ന് തറയിലേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ എല്ലാവരും ആ സിറ്റിയിൽ നിന്ന് മതിലിന് പുറത്തെത്തി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ അവർക്ക് വലിയ ആശ്വാസമാവുന്നു. ഈ സമയം തോമസും കൂട്ടരും വിക്കറ്റിന്റെ ഈ കോട്ടയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കുമെന്നറിയാതെ ഇരിക്കുകയാണ്. ഇതിനിടെ ന്യൂയറ്റിന് വൈറസ് നന്നായി അഫക്ട് ചെയ്തു തുടങ്ങുകയും ഇത് കണ്ട് മിൻഹോ തോമസിനോട് ഇനിയിപ്പോ ഇവന്റെ കാര്യം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ വൃന്ദയുടെ കയ്യിൽ ഇവിടെ നിന്ന് നമ്മളടുത്ത സെറം ഉണ്ടെന്നും അവളുടെ അടുത്ത് എത്താൻ പറ്റിയാൽ അത് വെച്ച് ഇവനെ രക്ഷപ്പെടുത്താമെന്നുമൊക്കെ പറയുന്നു. അപ്പോഴേക്കും ജാൻസൺ ആളുകളെ ഇട്ടിരുന്ന സ്ഥലത്തേക്ക് വരികയും അവരെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അയാൾ ലാബ് തുറന്നു നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെറവും അവന്മാർ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ആ മതിലിന് വെളിയിലുള്ളവരെല്ലാം വിക്കറ്റുമായി ഒരു യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഗാലിയുടെ നേതാവായിട്ടുള്ള ആളാണ് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതുവരെ വിക്കറ്റിന്റെ ക്രൂരതകളെല്ലാം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ ആ വലിയ മതിൽ തകർത്തുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇന്ന് രാത്രി കൊണ്ട് അതിനുള്ളിലേക്ക് നമ്മൾ കയറി അവരെ എല്ലാം പാഠം പഠിപ്പിച്ചിരിക്കും. നിങ്ങളെല്ലാം എന്റെ കൂടെ വരാൻ തയ്യാറല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും അതിന് തയ്യാറായി ആർപ്പ് വിളിക്കുകയും അങ്ങനെ അയാൾ വണ്ടിയെടുത്തുകൊണ്ട് വിക്കറ്റിന്റെ മതിലിന്റെ വാതിൽ ലക്ഷ്യമാക്കി പോവുകയും ചെയ്യുന്നു. അയാളുടെ പിറകെ എല്ലാവരും യുദ്ധത്തിന് തയ്യാറായി അവിടേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവർ മതിലിന് നേർക്ക് വരുന്നത് വിക്കറ്റിലുള്ളവർ കാണുകയും അപ്പോൾ തന്നെ അവർ വെടിവെക്കാനുള്ള സാധനങ്ങൾ ശരിയാക്കുമെങ്കിലും അവരുടെ തോക്കുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. എല്ലാം നേരത്തെ തന്നെ ഹാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നേതാവ് തന്റെ കയ്യിലുള്ള തിരി കത്തിച്ചു വെക്കുന്നു. അപ്പോഴാണ് അയാൾ വരുന്ന വണ്ടിയിൽ നിറയെ എക്സ്പ്ലോസീവ് ആണെന്ന് അവിടെയുള്ളവർ കാണുന്നത്. ഇതോടെ പട്ടാളക്കാരെല്ലാം ഓടി വന്ന് വെടിവെക്കാൻ തുടങ്ങുമെങ്കിലും അയാൾ അതൊന്നും കൂസാതെ നേരെ ചെന്ന് മതിലിന്റെ ഗേറ്റിലേക്ക് ഇടിച്ചു കയറുകയും വലിയ ഒരു പൊട്ടിത്തെറി നടന്ന് മതിലിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തുറക്കുകയും ചെയ്യുന്നു. ഇത് തോമസും കൂട്ടരും കാണുകയും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അവർ നിൽക്കുകയും ചെയ്യുന്നു. ഈ സമയം ഡോക്ടർ പേജ് നേരെ ട്രെസയുടെ അടുത്തേക്ക് വരികയും ഇവിടെ ഒരു യുദ്ധം തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്നൊക്കെ പറയുമ്പോൾ എന്റെ കയ്യിലിരിക്കുന്നത് തോമസിന്റെ രക്തമാണെന്നും ആ രക്തത്തിൽ നിന്ന് ഞാൻ കണ്ടെത്തിയത് എന്താണെന്നൊന്ന് നോക്കാനും അവൾ പറയുകയും ഡോക്ടർ പേജ് വന്ന് ടെലസ്കോപ്പിലൂടെ നോക്കുമ്പോൾ വൈറസുകൾ ചാവുന്നതായി കാണുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ തോമസിന്റെ രക്തത്തിനാണ് ഈ വൈറസിനെ നശിപ്പിക്കാൻ കഴിയുന്നത്, അവനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നൊക്കെ അവൾ പറയുന്നു. ഈ സമയം തോമസും കൂട്ടരും എങ്ങനെയെങ്കിലും പട്ടാളക്കാരുടെ കണ്ണ് വെട്ടിച്ച് മുന്നോട്ട് നീങ്ങാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അവിടെയുള്ള പട്ടാളക്കാരെല്ലാം എന്തിനോ തയ്യാറായി നിൽക്കുന്നു. അവരാരെയാണ് കാത്തിരിക്കുന്നതെന്നൊക്കെ അവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടം അവിടേക്ക് വരുന്നതായി കാണുകയും അവർ പട്ടാളത്തിന് നേരെ പാട്ടപൊട്ടെ വെടിയൊക്കെ പൊട്ടിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങുകയും ചെയ്യും. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അവർ അപ്പോൾ തന്നെ അവിടെ നിന്ന് ന്യൂറ്റിനെയും കൊണ്ട് എഴുന്നേറ്റ് മാറി അങ്ങ് പോകുന്നു. ഗാലിയുടെ ബോസിന്റെ ആളുകളാണെങ്കിൽ ആ മതിലിലൂടെ കടന്ന് വിക്കറ്റിന്റെ നഗരം മുഴുവൻ ചുട്ട് ചാമ്പലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഒഴിഞ്ഞുമാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വിക്കറ്റിന്റെ നഗരത്തിലാണെങ്കിൽ മൊത്തത്തിലൊരു കലാപം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ഇരിക്കുന്നതിനിടെ മുകളിലൂടെ ജോർജിന്റെ വിമാനം അവിടേക്ക് വരുന്നതായി കാണുകയും ഇത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ജോർജും കൂട്ടരും വന്നതായിരിക്കുമെന്നും അവിടേക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞ് ന്യൂറ്റിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ ആകെ വയ്യാതെയാവുകയും അവനെയും കൊണ്ടിനി പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി തോമസ് മിൻഹോയോട് നീയും ഗാലിയും എത്രയും വേഗം ആ വിമാനത്തിലേക്ക് ചെല്ലണമെന്നും അതിൽ ബൃന്ദയുണ്ടാകുമെന്നും അവളുടെ കയ്യിൽ നിന്ന് സെറമെടുത്ത് പെട്ടെന്ന് വരാനും ഞാൻ ഇവന്റെ കൂടെ ഇരിക്കാമെന്നും അവൻ പറയുന്നു. ഇത് കേട്ട് അവർ അപ്പോൾ തന്നെ സെറമെടുക്കാനായി വിമാനത്തിനടുത്തേക്ക് പോകുന്നു. എന്നാൽ അപ്പോഴേക്കും തീരെ വയ്യാതെയാകുന്ന ന്യൂറ്റ് തോമസിന്റെ കയ്യിലേക്ക് തന്റെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ച് കൊടുക്കുകയും എന്നെ ഇനി നോക്കണ്ട, നീ ഇതും കൊണ്ട് രക്ഷപ്പെട്ടോ, എന്നെ കൊണ്ടുപോകാൻ കഴിയില്ല, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോളാമെന്നൊക്കെ പറയുന്നു. നിന്നെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തോമസ് അവനെ തൂക്കിയെടുക്കുകയും അവർ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ജോർജും കൂട്ടരും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് തോമസ് ഒക്കെ എവിടെയാണെന്ന് നോക്കുകയാണ്. അവിടെയാണെങ്കിൽ ആകെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായി കാണുന്ന ജോർജ് നമുക്ക് അധിക നേരം നിൽക്കാനാവില്ലെന്ന് പറയുമ്പോൾ അവർ ഉടനെ തന്നെ വരുമെന്നൊക്കെ വൃന്ദ പറയുന്നു. അപ്പോഴേക്കും തോമസ് അവനെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ച് വലിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു രക്ഷയുമില്ലാതെ അവനങ്ങ് മറിഞ്ഞു വീണു പോകുന്നു. ഇതോടെ തോമസ് ഒരുവിധം എങ്ങനെയെങ്കിലും അവനെ വലിച്ചെടുത്ത് കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും കഴിയുന്നില്ല.
പെട്ടെന്ന് അവിടുത്തെ മൈക്കുകളിലൂടെ ട്രസയുടെ സൗണ്ട് അവർ കേൾക്കുന്നു. തോമസ്, നീ എവിടെയുണ്ടെങ്കിലും എന്റെ അടുത്തേക്ക് വന്നേ പറ്റുള്ളൂ. നിന്റെ രക്തത്തിൽ നിന്ന് ഈ വൈറസിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നിന്റെ രക്തം ഉപയോഗിച്ച് ഒരുപാട് പേരെ സുഖപ്പെടുത്താൻ കഴിയും. ന്യൂറ്റിനും അസുഖമുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ രക്തം ഉപയോഗിച്ച് അവനെയും നിനക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. നീ എന്റെ അടുത്തേക്കൊന്ന് വന്നാൽ മാത്രം മതിയെന്നൊക്കെ അവൾ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ മൊത്തത്തിൽ വിഷമിച്ച് ആകെ അപ്സെറ്റ് ആയിക്കൊണ്ട് അവൻ നോക്കുമ്പോൾ ന്യൂറ്റ് സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാവാതെ അവൻ നിൽക്കുമ്പോൾ അവൻ തോമസിന്റെ നേർക്ക് തിരിഞ്ഞ് സോംബി ആയിക്കൊണ്ട് അവനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവന്റെ കടി കിട്ടാതെ എങ്ങനെയെങ്കിലുമൊക്കെ തോമസ് ഒരുവിധം പിടിച്ചു നിൽക്കുകയാണ്. എന്നാൽ അവർ തമ്മിൽ വലിയ അടി കൂടിക്കൊണ്ടിരിക്കുന്നു. ആ പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ തോമസ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവന് ചെറിയൊരു ബോധം വരികയും ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നത്, എന്നോട് ക്ഷമിക്കടാന്നൊക്കെ പറഞ്ഞ ശേഷം പോക്കറ്റിൽ നിന്ന് തോക്കെടുത്ത് വെടിവെക്കാൻ ശ്രമിക്കുമ്പോൾ തോമസ് അവനെ തടയുകയും ഇതോടെ വീണ്ടും അവർ തമ്മിൽ അടി തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടെ അവൻ കത്തിയെടുത്ത് തോമസിനെ കുത്താൻ ശ്രമിക്കുകയും അങ്ങനെ അവർ പിടിവലി കൂടുന്നതിനിടെ തോമസ് അവനെ അടിച്ച് താഴെയിട്ട് അവിടെ നിന്ന് അവർ തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ഒരുത്തന് കുത്തേൽക്കുകയും ചെയ്യുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ കുറച്ചുനേരം അവർ നിന്ന ശേഷം തോമസ് നോക്കുമ്പോൾ ന്യൂറ്റിന് കുത്തേറ്റിരിക്കുകയാണ്. അപ്പോൾ തന്നെ അവൻ നേരെ മറിഞ്ഞു വീഴുന്നു. ഇത് കണ്ട് തോമസിന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം കൊണ്ട് ന്യൂറ്റ് മരിച്ചിരിക്കുന്നു. അപ്പോഴേക്കും കാത്തു നിന്നവരുടെ അടുത്തേക്ക് മിൻഹോയും ഗാലിയും ഓടി വരികയും ന്യൂറ്റിന് സെറം ആവശ്യമുണ്ടെന്ന് പറയുന്നതോടെ അവൾ അവിടെ നിന്ന് സെറം കൊടുക്കാനായി തോമസ് ഉള്ള സ്ഥലത്തേക്ക് വളരെ വേഗത്തിൽ ഓടുന്നു. എന്നാൽ ഓടി ഓടി അവിടെ എത്തുമ്പോഴേക്കും ന്യൂറ്റ് മരിച്ചു കിടക്കുന്നതാണ് അവൾ കാണുന്നത്. ഇത് കണ്ട് അവർ വിഷമിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ തോമസ് എഴുന്നേറ്റ് അവിടെ കിടന്ന തോക്കെടുക്കുകയും രണ്ടും കൽപ്പിച്ച് പിക്കഡിന്റെ ആളുകളുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം അവിടേക്ക് ഓടിയെത്തുകയും ന്യൂറ്റ് മരിച്ചു കിടക്കുന്നത് എല്ലാവരും കാണുകയും ചെയ്യുന്നു. പിന്നീട് ഡോക്ടർ പേജിന്റെ അടുത്തേക്ക് തോമസ് എത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. ന്യൂറ്റിനെ എനിക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞത് സത്യമായിരുന്നു എന്ന് അവൻ വിഷമത്തോടെ ചോദിക്കുമ്പോൾ നിനക്ക് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുമെന്ന് അവർ പറയുകയും ഇതോടെ സങ്കടം സഹിക്കാൻ കഴിയാതെ അവൻ തോക്ക് താഴെ ഇടുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരെല്ലാം വെറുതെ വിട്ടിട്ട് എന്നെ എടുത്തോളാൻ അവൻ പറയുകയും ഇനി ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് പേജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അവർക്ക് വെടിയേൽക്കുകയും ചെയ്യുന്നു. ഇതോടെ അവർ നേരെ താഴേക്ക് മറിഞ്ഞു വീണിരിക്കുകയാണ്. അവരെ വെടിവെച്ചത് ജോൺസൺ ആയിരുന്നു. അയാൾ തോമസിന്റെ അടുത്തേക്ക് നടന്നു വന്ന ശേഷം അവന്റെ കഴുത്തിലേക്ക് ഒരു സൂചി കുത്തിയിറക്കുകയും ഇതോടെ അല്പസമയത്തിനുള്ളിൽ അവൻ മയങ്ങി വീഴുകയും ചെയ്യുന്നു. പിന്നീട് അവൻ കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഒരു ലാബിൽ അവന്റെ രക്തമൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രസയാണ് അവനെ പരിശോധിക്കുന്നത്. തൊട്ടപ്പുറത്ത് ജാൻസണും നിൽക്കുന്നുണ്ട്. അവന് അനങ്ങാൻ കഴിയാത്ത രീതിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ ഭീഷണി കാരണമാണ് ട്രസ ഇപ്പോൾ അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്. നിന്നെ ഇപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. നിന്നിലൂടെ വൈറസ് ഏറ്റവരെ എല്ലാം രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. പക്ഷെ നിന്റെ രക്തം എല്ലാവർക്കും തികഞ്ഞെന്ന് വരില്ല. ഞാൻ തീരുമാനിക്കുന്നവർക്ക് മാത്രമേ നിന്നിലൂടെയുള്ള മരുന്ന് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ നേരെ ആ മരുന്നെടുത്ത് അയാളുടെ തന്നെ കയ്യിലേക്ക് കുത്താൻ ശ്രമിക്കുന്നു. സത്യത്തിൽ അയാൾക്കും വൈറസ് ഇരിക്കുകയാണ്. പെട്ടെന്ന് ട്രസ അയാളെ അടിച്ചങ്ങ് താഴെ ഇടുകയും ആ മരുന്നെടുത്ത ശേഷം പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് അവന്റെ കൈ അഴിച്ചെടുക്കുമ്പോഴേക്കും അയാൾ വന്ന് അവളെ അടിച്ചു തള്ളിയിടുകയും അവളിൽ നിന്ന് എങ്ങനെയെങ്കിലും മരുന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ അവളെ അടിച്ച് മയക്കിയിടുമ്പോഴേക്കും തോമസ് ഒരുവിധം കയ്യിലെ കെട്ടൊക്കെ അഴിച്ച് അയാളുടെ നേർക്ക് ഓടി വരികയും അവർ തമ്മിൽ ഒരു മാരക ഫൈറ്റ് തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ കൊണ്ടും കൊടുത്തും അവർ തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ട്രസ പതിയെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവർ തമ്മിൽ ഫൈറ്റ് നടക്കുന്നതായി കാണുകയും ഫൈറ്റിനൊടുവിൽ തോമസിനെ അടിച്ചിട്ട് അയാൾ തോക്കെടുത്ത് എനിക്കുള്ള മരുന്ന് എന്തായാലും കിട്ടിയെന്ന് പറഞ്ഞ് അവനെ വെടിവെക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ ബിൽഡിങ്ങിലേക്ക് മിസൈൽ വന്ന് പതിക്കുന്നു. താഴെയുള്ള ഗാലിയുടെ ബോസിന്റെ ആളുകളാണ് ആ മിസൈൽ വിട്ടത്. ഈ വിക്കേഡ് മൊത്തം തകർത്ത് ചാരമാക്കണമെന്ന് പറഞ്ഞ് അവർ പിന്നെയും മിസൈലുകൾ ആ ബിൽഡിങ്ങിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് ട്രസയും തോമസും മരുന്നുമായി അവിടെ നിന്ന് പോകുമ്പോഴേക്കും അയാൾ പിറകെ വെടിവെക്കാൻ ശ്രമിക്കുന്നതൊക്കെ കണ്ട് അവർ അവിടെ നിന്ന് ഓടി ഓടി എങ്ങനെയെങ്കിലും മുന്നോട്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ലാബിനുള്ളിൽ കയറിയ ശേഷം അവൾ നോക്കുമ്പോൾ തോമസിന് വെടിയേറ്റിട്ടുണ്ട്. അവനാണെങ്കിൽ ആകെ തളർന്ന് മറിഞ്ഞു വീഴാൻ പോവുകയാണ്. ആ ബുള്ളറ്റ് എങ്ങനെയെങ്കിലും നമുക്ക് എടുക്കാമെന്നും തൽക്കാലം ഇത് വെച്ച് അമർത്തി പിടിച്ചോളാനുമൊക്കെ ട്രസ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്നെ നോക്കിയാൽ പറ്റില്ല, നീ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനൊക്കെ തോമസ് പറയുമെങ്കിലും അപ്പോഴേക്കും തോക്കുമായി ജോൺസൺ അവിടേക്ക് വരുന്നു. അയാൾ നോക്കുമ്പോൾ ആ ലാബിനുള്ളിൽ സോംബി ആയവർ കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. അയാൾ കാണാതെ തോമസും ട്രസയും ഒളിച്ചിരിക്കുകയാണ്. അവർ എവിടെയുണ്ടെന്നറിയാതെ അയാൾ പതിയെ തോക്കുമായി മുന്നോട്ട് നടന്ന് നോക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത് തന്നെ അയാളുടെ കണ്ണിൽപ്പെടാതെ അവർ ഇരിക്കുന്നുണ്ട്. പുറത്തേക്ക് വരുന്നതാണ് നല്ലത്, ഇവിടെ നിന്ന് ഇനി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഒരു വഴിയുമില്ലെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ട്രസ പതിയെ അവിടെ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുമ്പോഴേക്കും അയാൾ മുന്നിലേക്ക് വരികയും അവൾക്ക് നേരെ തോക്ക് ചൂണ്ടുകയും ചെയ്യുന്നു. ഇതോടെ തോക്കിന്റെ മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവൾ ഇരിക്കുകയാണ്. എനിക്ക് ആവശ്യമുള്ളത് തരാൻ അയാൾ പറയുമ്പോൾ അവൾ മരുന്ന് നീട്ടി കാണിക്കുകയും എനിക്ക് അതല്ല വേണ്ടത്, അവനെയാണ് വേണ്ടത്, അവൻ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതെടുത്തിട്ട് അവനെ അങ്ങ് വെറുതെ വിട്ടോളാനൊക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവനെ എന്തായാലും ഞാൻ വെറുതെ വിടത്തില്ല, എവിടെയെങ്കിലും തോമസെ നീ ഉണ്ടെങ്കിൽ ഇറങ്ങി വന്നോ, നീ അവളെ വെടിവെക്കത്തില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇവളെ വെടിവെക്കാൻ ഒരു മടിയുമില്ലെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ തോമസ് ഒരു സാധനം എടുത്ത് അയാളുടെ നേർക്ക് എറിയുകയും അത് നേരെ അപ്പുറത്തുള്ള ചില്ലിൽ ചെന്ന് കൊള്ളുകയും ചെയ്യുന്നു. ഇതോടെ അയാൾ അങ്ങനെയൊന്നും എന്നെ കൊല്ലാൻ കഴിയില്ലെന്ന് അവനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ പിന്നിലുള്ള ഗ്ലാസ് പൊട്ടാൻ തുടങ്ങുന്നതായി അയാൾ കാണുകയും അവിടെയുള്ള സോംബികൾ അയാളുടെ മുകളിലേക്ക് പൊട്ടിച്ച് ചാടി വീണ് ആക്രമിച്ച് കടിച്ച് കൊല്ലാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് എങ്ങനെയെങ്കിലും ട്രസയും തോമസും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ തീയും പുകയും കാരണം അവർക്ക് താഴേക്ക് പോകാൻ കഴിയുന്നില്ല. ഇതോടെ അവർ മുകളിലേക്ക് കയറി പോവുകയും നേരെ ആ ബിൽഡിങ്ങിന്റെ റൂഫിലെത്തുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ മുഴുവൻ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ എന്ത് ചെയ്യുമെന്നറിയാതെ അവർ നിൽക്കുന്നതിനിടെ തോമസ് ആകെ തളർന്നങ്ങ് വീണുപോകുന്നു. അവൻ തളർന്ന് മരിക്കാറായിരിക്കുകയാണ്. ഇതോടെ ട്രസ അവനോട് എന്നോട് ക്ഷമിക്കടാ, ഞാൻ നിങ്ങളെയൊക്കെ രക്ഷിക്കാനാണ് ശ്രമിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ജോർജിന്റെ വിമാനം അവിടേക്ക് പൊങ്ങി വരുന്നതായി അവർ കാണുകയും ഇത് കണ്ട് എങ്ങനെയെങ്കിലും അതിനടുത്തേക്ക് പോകാൻ അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. ജോർജ് ആണെങ്കിൽ അവരെ കണ്ടിട്ട് വിമാനം കറക്റ്റ് നിർത്തി പുറകുവശമൊക്കെ തുറന്ന് അവരെ ഉള്ളിലേക്ക് കയറ്റാനായി റെഡിയായിരിക്കുകയാണ്. അവരാണെങ്കിൽ എങ്ങനെയെങ്കിലും വന്ന് വിമാനത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. കുറച്ചുകൂടി അടുത്തേക്ക് കൊണ്ടുവരാനൊക്കെ പറയുമ്പോൾ തീയുള്ളത് കൊണ്ട് ഒരുപാട് അടുപ്പിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ മാക്സിമം പറ്റുന്നത്രയും അടുപ്പിച്ച് അവരെ എങ്ങനെയെങ്കിലും വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ഒക്കെ ഇടിഞ്ഞ് തങ്ങളുടെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന ട്രസ പിന്നെ ഒന്നും ചിന്തിക്കാതെ അവനെ എങ്ങനെയെങ്കിലും പൊക്കിയെടുത്ത് അവരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുകയും തോമസ് ഒരുവിധം വിമാനത്തിലേക്ക് കയറിയെത്തുകയും ചെയ്യുന്നു. ശേഷം അവർ അവളെ രക്ഷിക്കാൻ നോക്കുന്നതിനിടെ അടുത്തുണ്ടായിരുന്ന ബിൽഡിംഗ് പൂർണ്ണമായി തകർന്ന് അവൾ നിന്ന സ്ഥലത്തേക്ക് വീഴുകയും ഇതോടെ അവർ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്നതിനിടെ ഇനി തനിക്ക് രക്ഷയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ നിന്ന് ആ ബിൽഡിംഗ് മൊത്തം പൊളിയുന്നതോടെ നേരെ താഴേക്ക് അങ്ങ് പോവുകയും ചെയ്യുന്നു. അവിടെ വെച്ച് അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ ട്രസ മരിച്ചിരിക്കുകയാണ്. ആ ബിൽഡിംഗ് പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ തോമസ് മൊത്തത്തിൽ ആകെ തകർന്നു പോവുകയും അവന് വെടിയേറ്റിരിക്കുന്നത് മറ്റുള്ളവർ കണ്ട് അവർ അവനെ രക്ഷിക്കാനായി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് ദൂരേക്ക് പറന്ന് പോയിരിക്കുകയാണ്. പിന്നീട് തോമസ് എഴുന്നേറ്റ് നോക്കുമ്പോൾ അവന്റെ വെടികൊണ്ട മുറിയൊക്കെ കെട്ടിവെച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒരു കടൽ തീരത്താണ് ഇപ്പോൾ അവനുള്ളത്. നേരത്തെയുള്ള വിൻസ് ശരിയാക്കിയ കപ്പലിൽ കയറി അവർ ദൂരെ എവിടെയോ എത്തിയിരിക്കുകയാണ്. നോക്കുമ്പോൾ അവിടെ മുഴുവൻ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ ടെന്റൊക്കെ അടിച്ച് എല്ലാവരും നിൽക്കുന്നതായി കാണുകയും എല്ലാവരും ചെയ്യുന്നതൊക്കെ നോക്കി അവൻ അതുവഴിയൊക്കെ നടന്നു പോവുകയും ചെയ്യുന്നു. അവൻ എഴുന്നേറ്റ് വരുന്നത് കണ്ട് അവന്റെ കൂട്ടുകാരെല്ലാം എല്ലായിടത്തുനിന്നും നടന്ന് അടുത്തേക്ക് വരികയും രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നു. അന്ന് രാത്രി വിൻസ് അവരോടെല്ലാം സംസാരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ നമ്മളെ വിട്ടുപോയി, നമ്മളൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചു, ഇനി അതൊന്നും ആലോചിക്കേണ്ട, ഇവിടെ നിന്ന് നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഇപ്പോ നമ്മളൊരു ദ്വീപിലാണ് ഉള്ളത്, ഇവിടെ നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. ഈ സ്വർഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമെന്നൊക്കെ പറഞ്ഞ് അവർ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയും അതെല്ലാം കഴിയുമ്പോൾ മിൻഹോ അവനോട് നിനക്ക് ബോധം പോയ സമയത്ത് ഇത് നിന്റെ കഴുത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ന്യൂറ്റ് കൊടുത്ത മാല അവന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ശേഷം മിൻഹോ അവിടെ നിന്ന് പോകുന്നു. തോമസ് നോക്കുമ്പോൾ ആ മാലയുടെ ചുട്ടിയിൽ ഒരു അടപ്പ് കണ്ട് അത് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു എഴുത്തിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അത് ന്യൂറ്റ് തന്ന ഒരു കത്തായിരുന്നു എന്ന് അവന് മനസ്സിലാവുന്നത്. എന്റെ പ്രിയപ്പെട്ട തോമസ്, എനിക്ക് വൈറസ് ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിത് എഴുതുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ഇതിന്റെ അവസാനത്തെ കത്തായിരിക്കും. നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയത് ആ മെയ്സിനുള്ളിൽ വെച്ചാണ്. അവിടെ നിന്ന് പിന്നീട് ഒരിക്കലും പുറം ലോകം കാണാൻ കഴിയില്ലെന്ന് വിചാരിച്ച എന്നെ പുറത്തെത്തിച്ചത് നീയാണ്. നീ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനാണ്. എനിക്ക് പ്രതീക്ഷ തന്നതും ധൈര്യം തന്നതുമെല്ലാം നീയാണ്. വർഷം എത്ര കഴിഞ്ഞു പോയാലും നീ എന്നും എന്നെ ഓർക്കണം. ആരൊക്കെ വിട്ടുപോയാലും അതോർത്ത് ഒരിക്കലും നീ ദുഃഖിക്കരുത്. എവിടെയൊക്കെ ചെന്നാലും പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള കഴിവ് നിനക്കുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഒരു ദിവസം അവസാനിക്കും. അതിനുശേഷം നീ പുതിയൊരു ജീവിതം തുടങ്ങണം. വളരെ സന്തോഷത്തോടെ കഴിയണം. നിന്നോടൊപ്പമുള്ള കൂട്ടുകാരെ എല്ലാം സംരക്ഷിക്കണം. എന്റെ ഏറ്റവും നല്ലൊരു സുഹൃത്തായതിന് നന്ദി. ഇത്രയും പറഞ്ഞുകൊണ്ട് തോമസ് ആ കടലിന്റെ കരയിലേക്ക് ചെന്ന് നിന്ന ശേഷം തന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ രക്തത്തിലൂടെ ഉണ്ടാക്കിയ ആ സെറം എടുക്കുകയും ശേഷം കടലിലേക്ക് നോക്കി ആലോചിച്ച് നിൽക്കുന്നതോടെ സിനിമ അവസാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് മെയ്സ് റണ്ണറിന്റെ മൂന്നാം ഭാഗമായ ഡെത്ത് ക്യൂർ എന്ന മൂവി അവസാനിക്കുകയാണ്. ഇതുവരെയാണ് മെയ്സ് റണ്ണറിന്റെ മൂവി സീരീസ് ഇറങ്ങിയിട്ടുള്ളത്. വിക്കറ്റ് എന്ന ടീം ഈ സിനിമയോടുകൂടി ഇല്ലാതായതുകൊണ്ട് ഇനി ഇതിന്റെ അടുത്ത ഭാഗം ഇറങ്ങാനുള്ള ചാൻസ് കുറവാണ്. 2018 $62 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $288 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.